മെയ് ഒന്നിന് ശേഷം പുതുതായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോകുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദമാക്കുന്നത്. ഇനി വരാൻ പോകുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കടുകട്ടിയാണ്, ആർക്കും എടുക്കാൻ പറ്റില്ല എന്ന ചിന്തകൾ ആദ്യം തന്നെ കളഞ്ഞേക്കുക. വ്യക്തമായും ചിട്ടയായുമുള്ള ഡ്രൈവിംഗ് പരിശീലനം കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുവാൻ സാധിക്കും. ടു വീലേഴ്സിന് രണ്ട് തരം ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഉള്ളത്. ഒന്ന് വിത്ത് ഗിയർ, മറ്റൊന്ന് വിത്തൗട്ട് ഗിയർ. വിത്തൗട്ട് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിത്ത് ഗിയറിൽ ഓടിക്കാൻ കഴിയില്ല. തൊണ്ണൂറ്റഞ്ച് സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾ തന്നെ വേണം ഡ്രൈവിംഗ് പരിശീലനത്തിനും ടെസ്റ്റിനും. അടുത്തത് ഫോർ വീലർ അഥവാ കാർ ടെസ്റ്റിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എച്ച് ഒഴിവാക്കി എന്നാണ്. പക്ഷേ എച്ച് ഒഴിവാക്കിയിട്ടില്ല, അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പരിഷ്കരിച്ച ഒരു പതിപ്പാണെന്ന് മാത്രം. അത് നിങ്ങൾക്ക് ത്രീ ഡി ഡെമോ കാണുമ്പോൾ മനസ്സിലാകും. എന്താണ് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ സിഗ്സാഗ് ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ വളവും തിരിവുമുള്ള റോഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പാരലൽ പാർക്കിംഗ് ഉണ്ടാവും, ആംഗുലർ പാർക്കിംഗ് ഉണ്ടാവും, ഗ്രേഡിയന്റ് ടെസ്റ്റ്. ഗ്രേഡിയന്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കയറ്റം കയറുമ്പോൾ അവിടെ വെച്ച് നിർത്തി വീണ്ടും ഓടിച്ചെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പ്രയാസം എന്ന് പറയുന്നത് കയറ്റിറക്കങ്ങൾ തന്നെയാണ്. കയറ്റിറക്കത്തിൽ, അതായത് കയറ്റത്തിൽ വണ്ടി നിർത്തി അവിടെ നിന്ന് പിറകോട്ട് പോകാതെ വീണ്ടും മുന്നോട്ടെടുക്കണം, അതാണ് കുറച്ച് പ്രയാസം ഉണ്ടാവും. പിന്നെ reverse stop, forward stop, reverse test ഒക്കെ ഉണ്ടാവും. റിവേഴ്സ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഫോർവേഡ് പോയിട്ട് അതേപോലെ തന്നെ റിവേഴ്സ് പോയിട്ട് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും വണ്ടി എടുക്കണം. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് എടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസകരമായ കാര്യമായിരിക്കും. എങ്കിലും വ്യക്തമായ പരിശീലനം കൊണ്ട് എല്ലാം നമുക്ക് സാധിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. സ്വന്തം കാറിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്നതെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർലെസ് ഇലക്ട്രിക് കാറുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധ വേണം. മറ്റൊരു കർശന നിയമമുള്ളത് റോഡ് ടെസ്റ്റിന് വാഹന ഗതാഗതമുള്ള റോഡിൽ തന്നെ വേണമെന്നുള്ളതാണ്. മറ്റെവിടെയും വെച്ച് പാടില്ല. ഒരു കാര്യം കൂടെ ശ്രദ്ധയിലിരിക്കട്ടെ, ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിച്ചാണ് ടെസ്റ്റ് പാസ്സാവുന്നതെങ്കിൽ ഗിയറുള്ള വാഹനങ്ങൾ പിന്നീട് ഓടിക്കാൻ അനുവാദമില്ല. ഒരു ദിവസം ഇരുപത്തഞ്ച് പുതിയ ആളുകൾക്കാണ് ടെസ്റ്റിന് അനുവാദമുള്ളത്. പത്ത് തോറ്റവർക്ക് റീടെസ്റ്റ് നടത്താൻ, പിന്നീടുള്ള അഞ്ചിലുള്ളത് വിദേശത്ത് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി വിദേശത്ത് പോകുന്നവർ ഇല്ലെങ്കിൽ ലേണേഴ്സ് ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞവർക്ക് വേണ്ടി ആ സ്ലോട്ട് ഉപയോഗപ്പെടുത്താം. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വണ്ടിയിൽ ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കണം. അതേപോലെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഉണ്ടായിരിക്കണം. കാര്യങ്ങൾ അവിടെയും തീരുന്നില്ല. ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് മെമ്മറി കാർഡ് എം വി ഐക്ക് കൊടുക്കണം. എം വി ഐ അത് മുപ്പത് ദിവസം വരെ സേവ് ചെയ്ത് വയ്ക്കും. മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലറാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. കാരണം ഇനി ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന ഓരോരുത്തരും വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണിത്. എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ കഴിയില്ല. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർക്ക് ചില പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ഇൻസ്ട്രക്ടർമാർ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകളെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ട് ഭാഗത്തും ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതിനൊരു മൂന്ന് മാസത്തെ സാവകാശമാണ് കൊടുത്തിരിക്കുന്നത്.
ഏറ്റവും പുതിയ നിയമപ്രകാരം പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിനോ അല്ലെങ്കിൽ പരിശീലിപ്പിക്കാനോ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ സമരത്തെ തുടർന്ന് അതിന് ചില ഇളവുകളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും ഭാവിയിൽ അത് കർശനമാക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എം വി ഡി നിർദ്ദേശിക്കുന്ന ഏറ്റവും പുതിയ മാനദണ്ഡ പ്രകാരമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.